ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, നമ്മളും ഉണ്ടാക്കിയിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് മധുരക്കിഴങ്ങാണ് കേട്ടോ. വലിയൊരു മധുരക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ പീസ് പീസാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് ഒന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് പിന്നെ ആവിക്കും വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ എളുപ്പത്തിന് വിസിലടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വിസിലുകൊണ്ട് കാര്യം കഴിയും. പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം, വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പൊന്നും ഇടരുത്. നമ്മൾ ജ്യൂസാണ്, ഷെയ്ക്കാണ് ഉണ്ടാക്കാൻ പോണത്. അതുകൊണ്ട് ഉപ്പൊന്നും ഇടരുത് കേട്ടോ. മധുരക്കിഴങ്ങ് വേവിക്കണം തന്നെയാണ്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നാലും ഇതിൽ ബാക്കി വെള്ളം ഉണ്ടാവും. പിന്നെ അത് നല്ലോണം തണുത്തതിൻ്റെ ശേഷം മാത്രമാണ് നമ്മളിത് ഷെയ്ക്കാക്കിയിട്ട് എടുക്കണത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം അതേപോലെ തന്നെ കുക്കറിലുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കോരിയെടുക്കട്ടോ. എന്നിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് വേണം ജ്യൂസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത് പിന്നെ ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേ അങ്ങനെയൊക്കെ ഒരു ഇതിലേക്ക് കേട്ടോ ഉണ്ടാക്കിയത്. ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം പല വെറൈറ്റിയിലും ഇത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്, പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേ, മധുരക്കിഴങ്ങ് വെച്ചിട്ടല്ല ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംശയത്തോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സംശയം മാറി കിട്ടും കേട്ടോ. ഇത് മധുരക്കിഴങ്ങ് കൊണ്ടാണ് ഈ ജ്യൂസ് ഷേക്ക് അടിച്ചിക്കണമെന്നുള്ളത് ഒരു മനുഷ്യൻ പറയില്ല കേട്ടോ. കുടിച്ചവർക്ക് ആർക്കും മനസ്സിലാവില്ല ഇത് മധുരക്കിഴങ്ങായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഷേക്കാണെന്നുള്ളത്. അപ്പോൾ ഞാനിത് അതിൻ്റെ എല്ലാത്തിൻ്റെ തോല് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു പാല് പാക്കറ്റ് ഫ്രിഡ്ജ് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പാലും പാക്കറ്റ് വാങ്ങാൻ വാങ്ങിക്കാനും കിട്ടുന്നുണ്ട് കട്ടപ്പാൽ കേട്ടോ. എങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് അതൊക്കെ ഒന്ന് മിക്സിൻ്റെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പാക്കറ്റ് പാല് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിയൊരു മധുരക്കിഴങ്ങായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാമോളം ഒരു മധുരക്കിഴങ്ങനെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു മധുരക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര ജ്യൂസാണോ വേണ്ടത്. ഇതിപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു അഞ്ച് സാധാ ഗ്ലാസ്സിന് ഒരു അഞ്ച് ഗ്ലാസ് ഷേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതെല്ലതും മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അത് പാല് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. വലിയ വലിയ കട്ടായിട്ട് ഇട്ട് കൊടുക്കരുത്, നമ്മളെ മിക്സിക്ക് നല്ല പണി കിട്ടും. അപ്പോൾ ഇതാ പിന്നെ മധുരക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പാല് ഇതാ ഓരോരോ പീസ് ഇങ്ങനെ ഇട്ട് കൊടുത്തുകാണ്ട് ഞാൻ അടിച്ചെടുക്കണത് കേട്ടോ. എല്ലാ കട്ട പാ പാലിൻ്റെ കട്ടയും കൂടി ഒന്നിച്ച് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതേമാതിരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കറക്കിയെടുത്ത് കറക്കിയെടുത്തതിന് ശേഷമാണ് ബാക്കി പാലൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ പിന്നെ മധുരം നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് ഇട്ടിട്ട് കൊടുക്കൽ. ഞാനിപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു കയ്യിലിന് ഒരു കയ്യിൽ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ കൂടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ പകുതി പഞ്ചസാരയും പകുതി മിൽക്ക് മെയ്ഡും അങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടോ. ഇത് പല തരത്തിലുള്ള വീഡിയോസും കാണുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് നട്ട്സിൻ്റെ പൗഡറുകൾ ഇട്ട് കൊടുക്കുക, ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടോ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതവിടെ ഗ്ലാസ്സിലേക്ക് പകർന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എത്ര ഒരു തിക്നെസ്സിലാണിത് വേണ്ടതെന്നുള്ളത് മനസ്സിലാവട്ടെ. ഞാൻ ഈ ഒരു തിക്നെസ്സിലാണിത് അടിച്ചെടുത്തിട്ടുള്ളത്, ഒരു ഷെയ്ക്ക് പരുവത്തിലിട്ടോ. ഇത് നമുക്ക് എന്തിൻ്റെ ടേസ്റ്റാണെന്നുള്ളത് പറഞ്ഞിട്ട് മനസ്സിലാവില്ല. ഇളനീൻ്റെ ആണോ നൊങ്കിൻ്റെ ആണോ എന്താന്നുള്ളത് കഴിക്കണവർക്ക് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു അഞ്ച് രൂപേൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയാൽ മതി. ഇതേ ഇതും കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മളെ വൈറൽ ജ്യൂസ്, വൈറൽ ജ്യൂസോ വൈറൽ ഷെയ്ക്ക് എന്നൊക്കെ പറയാം. അപ്പോൾ ഞാനും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയാനും മറക്കരുത്. അപ്പോൾ ഒരുപാട് പുതിയ കൂട്ടുകാർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം മാത്രം. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്ക് തരാൻ എന്തായാലും മറക്കരുത് കേട്ടോ. നിങ്ങളെ ലൈക്കൊക്കെ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേമാതിരി ചക്കരക്കിഴങ്ങൊക്കെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഒന്നെടുത്തുകാണ്ട് ഒന്ന് ഷെയ്ക്ക് അടിച്ച് നോക്കിയിട്ട് ഒരു പരീക്ഷണമൊക്കെ നടത്തട്ടോ. എന്തായാലും ഫ്ലോപ്പായി പോവില്ല, നല്ല അടിപൊളി ടേസ്റ്റിനേക്കാരം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.